ഹായ്, റെയിൽവേയിൽ നിരവധി അവസരങ്ങൾ, ആയിരക്കണക്കിന് അവസരങ്ങൾ, ഇഷ്ടംപോലെ വേക്കൻസികൾ റെയിൽവേയിൽ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിൽ അതിൻ്റെ Notification വരും. 6500 രൂപയ്ക്ക് ഹായ് അക്കാഡമിയിൽ ലൈവ് ക്ലാസ്. NTPCയുടെ ടെസ്റ്റുകളാണ് ഇപ്പോൾ വരുന്നത്. ഡിഗ്രി ലെവലിലുള്ളവർക്കും +2 ലെവലിലുള്ള കുട്ടികൾക്കും ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താം. അത് രണ്ട് ലെവലിലുള്ള എക്സാമ്പിളാണ്. രക്ഷകർത്താക്കൾക്കും അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. മറ്റ് സ്ഥാപനങ്ങളിൽ ചെയ്യുന്നത് പോലെ 10, 30,000, 40,000 രൂപയൊന്നും ചിലവാക്കണ്ട. 6500, 6500 രൂപ ചിലവാക്കിയാൽ 6 മാസത്തെ ക്ലാസ്സാണ് ഞങ്ങൾ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. 4 മാസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്ക് ജോലി കിട്ടുന്നോ എന്ന് നിങ്ങൾക്ക് സ്പഷ്ടമായിട്ട് നേരിട്ട് അറിയാൻ പറ്റുന്ന ഒരു അവസരമാണ് ഈ വന്നിരിക്കുന്നത്. ഞങ്ങൾ തുടങ്ങുന്ന ഈ ജനറൽ ബാച്ചിലേക്ക്, പുതുതായിട്ട് ആരംഭിക്കുന്ന ഈ ബാച്ചിലേക്ക് ചേർക്കുക. വെറും 6500 എന്ന് ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്. കഴിഞ്ഞ 32 വർഷമായിട്ട് ഫിസിക്കൽ ട്രെയിനിങ് രംഗത്തായിരുന്നു ഹായ് അക്കാഡമി പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ എഴുത്തു പരീക്ഷയുടെ ഭാഗമായി ഞങ്ങൾ ഇൻഡോർ ക്ലാസ്സൂടെ തുടങ്ങിയിട്ടുണ്ട്. അത് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ ചെറിയ റേറ്റിലാണ് പഠിപ്പിക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ 3 ദിവസം ക്ലാസ് എടുക്കുമ്പോൾ 6 ദിവസത്തെ ലൈവ് ക്ലാസ്സാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് രക്ഷകർത്താക്കൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഡിഗ്രിക്ക് പോയി 4 വർഷം കളയാതെ ഈ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെയും റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെയും ഇത്തരം പരീക്ഷകൾക്ക് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. ഞാൻ പറഞ്ഞല്ലോ, 6500 രൂപയ്ക്ക് 6 ദിവസത്തെ ലൈവ് ക്ലാസ് നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് നൽകുന്നതാണ്. RRBയുടെയും SSCയുടെയും പുതിയ ബാച്ച്, ജനറൽ ബാച്ച് ജൂൺ 10-ന് ഞങ്ങൾ ആരംഭിക്കുകയാണ്. അതിലേക്ക് 60 പേരെയാണ്, ആദ്യത്തെ 60 പേരെയാണ് ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഹായിൽ വന്ന് ജോയിൻ ചെയ്യും. ഹായിൽ നിന്ന് പഠിച്ച് നിങ്ങൾക്ക് ജോലി സമ്പാദിക്കാം, ഉറപ്പാണ്.